നല്ല നല്ല യൂസ്ഡ് കാറുകൾ വേണം, പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റണം, നല്ല ക്വാളിറ്റി ഉണ്ടാവണം, ലോൺ സൗകര്യം വേണം, അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളും കിട്ടിയാൽ അത്രയും നല്ല എന്നിങ്ങനെയുള്ള കണ്ടീഷനുമായിട്ട് യൂസ്ഡ് കാർ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ വീഡിയോ ആണ്. എന്തായാലും മുഴുവനായിട്ട് കണ്ടോ. ഞാനെന്നുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിലെ അടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂമായിട്ടുള്ള പോപ്പുലർ ഹ്യുണ്ടായിയുടെ ഹ്യുണ്ടായി പ്രോമിസ് എന്ന് പറയുന്ന ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ മാസം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചാണ്. ആ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടും കാര്യങ്ങളും കിട്ടി. ഇത് ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂമാണ്. അതും പോപ്പുലർ ഹ്യുണ്ടായി എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സർട്ടിഫൈഡ് യൂസ്ഡ് കാർ ഷോറൂം. അതായത് ഇവരുടെ ഗ്രൂപ്പ് വലിയൊരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഷോറൂമുകളും കാര്യങ്ങളുണ്ട്. കൊടുക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ ക്വാളിറ്റി വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പേരുദോഷം കാര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഒരു വർഷം വരെ വാറണ്ടി, 2 ഫ്രീ സർവീസ്, പോരാത്തതിന് 24x7 road assistance. ഒട്ടുമിക്ക എല്ലാ കമ്പനികളുടെ വാഹനങ്ങളും നല്ല ക്വാളിറ്റി വാഹനങ്ങളും നിലവിൽ അവൈലബിൾ ആണ്. എല്ലാ വാഹനങ്ങളും ഞാൻ തന്നെ വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ വാഹനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.
ഇത് 2019 മോഡലിലെ ഹ്യുണ്ടായിയുടെ i20 എന്ന് പറയുന്ന വാഹനമാണ്. സ്പോർട്സ് പ്ലസ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 62,800 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് 4 door power windows, ABS, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, reverse parking sensor, reverse camera, പുതിയ tyres, alloy wheel, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചോദിക്കുന്ന പ്രൈസ് 6,10,000 രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് വാറണ്ടിയും ഫ്രീ സർവീസും അവൈലബിൾ ആണ്. ഇത് 2018 മോഡലിലെ ഹ്യുണ്ടായിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറാ പ്ലസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 89,400 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ 2 ഡോർ പവർ വിൻഡോ, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2,90,000 രൂപയാണ്. ഇതിൽ 2,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഒരു ചെറിയ വാഹനം ഒരു ചെറിയ ബഡ്ജറ്റിൽ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ്. ഇത് ടൊയോട്ടോ കമ്പനിയുടെ ഗ്ലാൻസ എന്ന് പറയുന്ന വാഹനമാണ്. വി ആണ് വേരിയൻറ്റ്. 2023 മോഡലും 2024 രജിസ്ട്രേഷൻ വന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. വെറും 8,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി വി എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ push button start, keyless entry, 4 door power windows, ABS, air bag, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, back wiper, LCD display, 90% condition tyres, alloy wheel, mirror indicator, fog lamps എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പോരാത്തതിന് അഡീഷണൽ ഫിറ്റിങ്സ് വേറെയും ചെയ്തിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനമാണ്. അധികം ഓടാത്ത നല്ല ക്വാളിറ്റിയുള്ള വെഹിക്കിളാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നല്ല നൈസ് ലുക്കായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് വെറും 9 ലക്ഷം രൂപയാണ്. ഇതിൽ 8,50,000 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. VXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 29,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു മീഡിയം സെഗ്മെൻറ്റ് വാഹനം തന്നെയാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, LCD display, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,75,000 രൂപയാണ്. ഇതിൽ 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന് പറയുന്ന വാഹനമാണ്. XZ+ ആണ് വേരിയൻറ്റ്. 2021ആണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 69,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse camera, LCD display. Tyre കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആവറേജ് ടയേഴ്സേ ഉള്ളൂ. ബാക്കിൽ ഫ്രണ്ടിൽ പുതിയ ടയേഴ്സാണുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 5,75,000 രൂപയാണ്. ഇതിൽ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2011 മോഡലിൽ ഹ്യുണ്ടായിയുടെ ഐട്ടൺ എന്ന് പറയുന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. വെറും 87,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിൽ നാല് door power windows, remote central lock, floor mat, back wiper, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps, പുതിയ ടയേഴ്സ്, ആലോയ് വീൽ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. നിലവിൽ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. നിങ്ങൾക്കൊരു ചെറിയ ബഡ്ജറ്റിലൊക്കെ ഒരു ചെറിയ വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വാഹനമാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2,25,000 രൂപയാണ്. ഇത് മാരുതിയുടെ പ്രീമിയം സെഗ്മെൻറ്റ് വാഹനമായിട്ടുള്ള മാരുതി സിയാസ് ആണ്. ZXi ആണ് വേരിയൻറ്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 2015ആണ് മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 60,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ZXi എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, അതുപോലെ തന്നെ പുതിയ tyres, alloy wheel, mirror indicator, fog lamps എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. നിലവിൽ ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയറുമാണ്. ചോദിക്കുന്ന വില 5,35,000 രൂപയാണ്. ഇതിൽ 4,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 85,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2016 മോഡലിലെ ഹ്യുണ്ടായിയുടെ ക്രെറ്റ എന്ന് പറയുന്ന വാഹനമാണ്. 1.6 SX ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 82,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ SXൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Push button start, keyless entry, നാല് door power windows, ABS, air bag, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, back wiper, reverse parking sensor, reverse camera LCD display, good condition tyres, alloy wheel, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിനുണ്ട്. ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് 9 ലക്ഷം രൂപയാണ്. ഇതിൽ 8,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടിയും ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 2013 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്ന വാഹനമാണ്. VDI ആണ് വേരിയൻറ്റ്, അതായത് ഡീസൽ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം 51,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇതിൽ 4 door power windows, power adjust mirror, ക്വാളിറ്റിയുള്ള seat covers, remote central lock, പുതിയ tyres, fog lamps, mirror indicator, reverse parking sensor എന്നിങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് 4,15,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡലിലെ ഹ്യുണ്ടായിയുടെ ക്രെറ്റയാണ്. 1.5 EX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 39,900 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും, ABS, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, reverse parking sensor, reverse camera, LCD display, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വാഹനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില 10,85,000 രൂപയാണ്. ഇതിൽ 10,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് വാറണ്ടിയും ഫ്രീ സർവീസും അവൈലബിൾ ആണ്. ഇത് 2014 മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ഡസ്റ്റർ എന്ന വാഹനമാണ്. RXL ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, ഡീസൽ എഞ്ചിനാണ്. 89,860 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. 4 door power windows, ABS, remote central lock, quality seat covers, reverse parking sensor, reverse camera, LCD display, good condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെയാണ് വാഹനത്തിൻ്റെതായിട്ട് ഫീച്ചേഴ്സായിട്ട് പറയാനുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ ഹ്യുണ്ടായിയുടെ ക്രെറ്റ എന്ന് പറയുന്ന വാഹനമാണ്. SX ഓപ്ഷനിലാണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 1600 CCയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 1,03,260 കിലോമീറ്ററാണ്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി SX ഓപ്ഷനിൽ എന്ന് പറയുന്ന ഈ വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കാം. 4 ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ push button start, keyless entry, ABS, air bag, multi function steering, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD display, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ്, വിത്ത് അലോയ് വീൽ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 8 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2018 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന് പറയുന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 64,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality seat covers, floor mat, reverse parking sensor, reverse camera, LCD display, condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് 4,10,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2015 മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് 62,850 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്കാണ്, മ്യൂസിക് സിസ്റ്റം, അതുപോലെ തന്നെ back wiper, condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,10,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.